പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മിത്ര പോലീസാകുന്നത് തനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ബാലൻ. ഇതോടെ ബാലന്റെ ഇഷ്ടത്തിന് മാത്രമല്ല ജീവിക്കേണ്ടത്, ഞങ്ങൾക്കും ഞങ്ങളുടേതായ ഇഷ്ടങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് ഞങ്ങൾ ജീവിക്കുക, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മിത്ര പോലീസ് ഉദ്യോഗസ്ഥ ആവുക തന്നെ ചെയ്യും. ഇത് കേട്ട് ബാലനാകെ ഞെട്ടിപ്പോവുകയാണ്. വീട്ടിൽ ഞാൻ പറയുന്നവർ മാത്രം ജീവിച്ചാൽ മതി, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ തന്നെ അനുസരിക്കാത്ത ആളുകൾ ഇനി ഇവിടെ നിൽക്കണമെന്നില്ല. ഇത് കേൾക്കുന്ന ആര്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിൽ ഒരു മടിയും ഞങ്ങൾക്കില്ല എന്ന് അറിയിക്കുകയും ഞങ്ങൾക്ക് സ്വപ്നം തന്നെയാണ് വലുതെന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബാലനെ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ബാലൻ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ആര്യനും അതുപോലെ തന്നെ മിത്രയും വീട്ടിൽ നിന്ന് പോകാനുള്ള തീരുമാനമെടുക്കുന്നു. ഇതേസമയം ആലോകാകട്ടെ പുതിയ ചതികളുമായി മുന്നിലേക്ക് കടന്നു വരുന്നത് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. പക്ഷേ ബാലൻ ഇതേ സമയം തകർന്നടിയുകയാണ്. Do like, share and subscribe.